ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ആരും ലൈക്ക് അടിക്കുന്നില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നൊരു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അവരുടെ പരസ്യം കൊടുക്കുന്നു കേട്ടോ. ലൈറ്റ് ആൻഡ് സൗണ്ട് പുതിയ വിള കേട്ടോ. നമ്മുടെ സുഹൃത്ത കലേഷ്. അന്നേരം ഈ രണ്ട് മുറി കടയും പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. ഇവിടെ കണ്ട ചേമ്പ് കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല നികന്ന സ്ഥലമാണ്. മഴ പെയ്താലും വെള്ളമൊന്നും നിൽക്കത്തില്ല. കാരണം ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് മഴയും ഒക്കെ ആയിരുന്നു. ഇതുവരെയും വെള്ളമൊന്നുമില്ല.
മെയിൻ റോഡ് സൈഡിലെ.
വസ്തുവാ. അന്നേരം ഏർ ഇത് ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഏർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. മഴ വരുന്നത് കാരണം പെട്ടെന്ന് പോകാൻ പോവാം. രണ്ട് മുറി കടയും ഏർ പന്ത്രണ്ട് സെന്റ് സ്ഥലവും ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിക്കുന്നത്. അത് മെയിൻ റോഡ് സൈഡാണ്. യാതൊരു തരത്തിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇനി ലോ.
ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിന് വടക്ക് കരിയിലക്കുളങ്ങര, കരിയിലക്കുളങ്ങര നേരെ പടിഞ്ഞോട്ട് വന്നു കഴിഞ്ഞാൽ ഏർ പേരാത്തൂക്ക് ജംഗ്ഷനിൽ വരും. പേരാത്തൂക്കിന് നിന്ന് നേരെ പടിഞ്ഞോട്ട് വരുന്ന മല്ലിക്കാട്ടടവ് റോഡ്, മല്ലിക്കാട്ടടവ് റോഡിലെ റോഡ് സൈഡിൽ തന്നെ എളമ്പുളശ്ശേരി ജംഗ്ഷൻ എന്ന് പറയും. ഈ ജംഗ്ഷന്റെ പേര് എളമ്പുളശ്ശേരി ജംഗ്ഷൻ എന്നാണ് പറയുന്നത്. ജംഗ്ഷന്റെ ജംഗ്ഷനിൽ തന്നെ റോഡിന്റെ തൊട്ട് തെക്കേപ്പുറത്താണ് ഏർ വസ്തു കടയും.